ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് റെഡിയാക്കുന്നത് ഒരു ഉണ്ണിയപ്പമാണ് കേട്ടോ. ഈ വിഷു സീസണിൽ ചില സ്ഥലങ്ങളിലേക്കൊക്കെ വിഷുക്കണിയുടെ കൂടെ ഈ ഉണ്ണിയപ്പം കൂടെ വെക്കുന്ന ഒരു പതിവുണ്ട്. നമ്മൾ വീഡിയോ ഇടാൻ ഒരല്പം ലേറ്റായിപ്പോയി, ഓരോ തിരക്ക് കാരണം. അപ്പം നമുക്ക് ഈ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ. നമ്മളിവിടെ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതിനായി പച്ചരിപ്പൊടി എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് വറുത്ത പച്ചരിപ്പൊടിയാണ്, പാക്കറ്റിൽ കിട്ടുന്നത്. നമ്മൾ അപ്പത്തിനും ഇടിയപ്പത്തിനും ഒക്കെ എടുക്കുന്ന അതേ പൊടിയാണ്. ഇത് നമുക്ക് ഈ കപ്പിന് 1.5 കപ്പ് എടുക്കുന്നുണ്ട്. 200 ഗ്രാമിൻ്റെ കപ്പാണേ. അതൊരു മിക്സിക്കകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ആ കപ്പിൽ തന്നെ അര കപ്പ് ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ ട്രഡീഷണൽ രീതിയിൽ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ പച്ചരി അരച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നതിന് വേണ്ടി പൊടിയാണ് ഉപയോഗിക്കുന്നത്. ഇനി നമ്മൾ മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി മാത്രം ഒരല്പം മാത്രം ഉപ്പിട്ട് കൊടുക്കുകയാണേ. ഇനി നമുക്കിതിലേക്ക് ഒരു പഴം ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ ഗോതമ്പ് പൊടി ഇട്ടത് കൊണ്ട് അത്യാവശ്യം മയം ഇതിനുണ്ടാകും. എന്നാലിപ്പം ഞാൻ എൻ്റെ പഴം ഉണ്ടായിരുന്നുകൊണ്ട് ചേർത്ത് കൊടുത്തെന്നേ ഉള്ളൂ. പഴം ചേർക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. 3-4 ദിവസം ഇരിക്കാനുള്ള ഉണ്ണിയപ്പമാണ് ഉണ്ടാക്കുന്നതെങ്കിൽ പഴം ചേർക്കാതിരിക്കുന്നതാവും നല്ലത്. ഇനി നമ്മളിവിടെ ഒരു 2-3 നുള്ളു മാത്രം സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ പൊടി അരച്ചെടുക്കുന്നത് ശർക്കരപ്പാനിയിൽ വേണം. നമ്മൾ 1/4 കിലോ ശർക്കര 1 ഗ്ലാസ് വെള്ളത്തിൽ ഉരുക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനിപ്പം ചെറിയ ചൂടുണ്ട്, പൊള്ളുന്ന ചൂടില്ല, എങ്കിലും ഒരുവിധം നല്ല ചൂട് തന്നെയുണ്ട്. ഈ പാനി നമുക്ക് ഇനി ഈ പൊടിയൊന്ന് അരച്ചെടുക്കണം. നമ്മളിവിടെ മാവ് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ആദ്യത്തെ 1 ഗ്ലാസ് ശർക്കരപ്പാനി കൂടാതെ 2 ഗ്ലാസ് ചെറിയ ചൂടുവെള്ളവും കൂടെ എടുത്താണ് അരച്ചത്. അത്രയും വെള്ളം ചേർത്തേ പിന്നെയാണ് ഈ ഒരു പാകത്തിൽ നമുക്ക് കിട്ടിയത്. അപ്പം ഇത് നമ്മൾ ആദ്യം തന്നെ 3 ഗ്ലാസ് വെള്ളത്തിൽ എന്നാ ശർക്കര ഉരുക്കിയെടുത്താലും മതി. ഇപ്പം ഓരോ പൊടിയുടെയും ബ്രാൻഡ് അനുസരിച്ച് ഉണക്കിന് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ വെള്ളത്തിലും ചെറിയ വ്യത്യാസം ഉണ്ടാവും. അപ്പം നമുക്കിതിന് മൊത്തം 3 ഗ്ലാസ് വെള്ളമാണ് ആയിരിക്കുന്നത്. ഇനി നമുക്ക് ഈ മാവ് അടച്ച് വെച്ച് ഒരു 5 മണിക്കൂറെങ്കിലും വെയിറ്റ് ചെയ്യണം. ഒരു ഓവർനൈറ്റ് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്.
നമ്മളിവിടെ മാവ് റെഡിയാക്കാൻ വെച്ചിട്ടിപ്പം 7 മണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്കിത് ഉണ്ണിയപ്പം ഉണ്ടാക്കി തുടങ്ങാം. അതിന് മുമ്പായി ഇതിലേക്ക് കുറച്ച് ചേരുവകളും കൂടെ ചേർക്കാനുണ്ട്. അതും കൂടി ഒന്ന് ചേർത്തെടുക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരല്പം നെയ്യ് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മതി. നെയ്യ് നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ നമുക്കതിലേക്കൊരു അര കപ്പ് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഉണങ്ങിയ തേങ്ങയാണ്, ഒരു കൊപ്ര പരുവം. ഇത്രയും ഉണങ്ങിയത് എടുത്തില്ലേലും അത്യാവശ്യം മൂത്ത തേങ്ങ തന്നെ എടുക്കണം. ഇനി ഇത് നന്നായിട്ടൊരു ഗോൾഡൻ കളറാകുന്നിടം വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. തേങ്ങ വെളിച്ചെണ്ണയും വറുത്തെടുക്കാം. പക്ഷേ നെയ്ക്കകത്ത് വറുക്കുമ്പോഴാണ് കൂടുതലും ടേസ്റ്റ്. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് ബ്രൗൺ കളറായി. നമുക്കിനി അതിലേക്ക് 1 ടീസ്പൂൺ കറുത്ത എള്ള് ചേർത്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം എള്ള് ചേർത്താൽ മതി, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും. ഇനി നമുക്ക് ആ വറുത്ത നെയ്യോട് കൂടി തന്നെ ഇത് ഈ മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് 1 ടീസ്പൂൺ ഏലക്കായും ജീരകവും കൂടെ പൊടിച്ചതാണ്, അത് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ചുക്കുപൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം നമ്മുടെ ഈ മാവിന് ഈ ലൂസാണ് കേട്ടോ. ഇനി നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കി തുടങ്ങാം. ഉണ്ണിയപ്പച്ചട്ടി അടുപ്പിൽ വെച്ച് നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓരോ കുഴിയിലും ഒരു അര ഭാഗത്തോളം മാത്രം എണ്ണ മതിയാകും. നമ്മളിത് വെളിച്ചെണ്ണയിലാണ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് തീ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഓരോ കുഴിയിലും ഒരു മുക്കാൽ ഭാഗത്തോളം മാവ് ഒഴിച്ച് കൊടുക്കാം. ഒഴിക്കാനുള്ള എളുപ്പത്തിനാകട്ടോ നമ്മളിങ്ങനെ സ്റ്റീൽ ഗ്ലാസ്സിലേക്ക് ആക്കിയിരിക്കുന്നത്. നമുക്ക് സ്പൂണ് കൊണ്ട് കോരി ഒഴിക്കുന്നതിൽ എളുപ്പമാണ് ഇങ്ങനെ ഗ്ലാസ്സിൽ എടുത്ത് ഒഴിക്കുവാണെങ്കിൽ. ഒരു സൈഡ് ഒരുവിധം ഒന്നായി കഴിഞ്ഞാൽ നമുക്കിനി ഇതുപോലെ ഇത് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഒരുപോലെ മൂപ്പിച്ചെടുക്കണം.
രണ്ട് സൈഡും മൊരിഞ്ഞു വന്നാൽ നമുക്കിത് കോരി മാറ്റാം കേട്ടോ. തീരുന്ന കുഴിയിലേക്ക് വീണ്ടും ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുക്കണേ, എണ്ണ വറ്റി തുടങ്ങിയാൽ. അതുപോലെ തീ ഒരുപാട് താഴ്ത്തി വെക്കരുത്, എണ്ണ കുടിക്കും. രണ്ട് സൈഡും വെന്ത് വന്നാൽ നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം കേട്ടോ. ഇതിപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോണക്ക് ബാക്കിയെല്ലാം ഒന്ന് ചുട്ടെടുക്കണം. നമ്മളിവിടെ ഉണ്ണിയപ്പം എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കണം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വിഷു ആശംസകൾ. നമുക്കടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank.